ഹായ്, എല്ലാവർക്കും മോംസ് കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു chicken roast ആട്ടോ. നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലൊരു chicken roast. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. 1 കിലോ chicken കഴുകി ക്ലീനാക്കി മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണിത്. കഴുകി വെച്ചിരിക്കുന്ന ചിക്കനിലോട്ട് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പിട്ട് നമുക്കൊന്ന് കൈ വെച്ച് തന്നെ നന്നായിട്ട് തിരുമ്മി നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പൊ നമ്മൾ കഴുകിയെടുത്തിരിക്കുന്ന സമയത്ത് തന്നെ കുറച്ച് വെള്ളം ഉണ്ടാകും. നമ്മൾ ആ പിഴിയുന്ന ആ വെള്ളം ഉണ്ടാകും, അതിരുന്നോട്ടെ, അത് കുഴപ്പമില്ല. നമുക്കത് വെച്ച് തന്നെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ്റെ എല്ല് കുറഞ്ഞ ഭാഗമായിട്ട് കൂടുതലായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് അപ്പോഴേക്കും മസാലയൊക്കെ റെഡിയാക്കാം. 2 തണ്ട് കറിവേപ്പില ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ കീറി എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 1 ടേബിൾ സ്പൂൺ പെരുംജീരകം, 2 ടേബിൾ സ്പൂൺ മല്ലി. ഇത് പൊടിക്കാത്തതുകൊണ്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പൊടിച്ചത് ആണ് നിങ്ങളുടെ കയ്യിലെങ്കിൽ അത് അങ്ങനെ തന്നെ എടുത്താൽ മതി കേട്ടോ. എന്നിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മല്ലിയും കുരുമുളകും പെരുംജീരകവും ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വന്നു തുടങ്ങിയപ്പോൾ ഞാൻ അതിലേക്ക് നമ്മൾ കീറി വെച്ചിരിക്കുന്ന കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് ഇളക്കി കേട്ടോ. ഞാനിപ്പോൾ തീ ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലാണ് വെച്ചുകൊടുത്തിരിക്കുന്നത്. നമ്മളെപ്പോഴും മസാലയൊക്കെ വറുക്കുമ്പോൾ ഫ്ലെയിം ഏറ്റവും കുറച്ച് ആയിരിക്കണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. മല്ലിയും കുരുമുളകൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് പൊട്ടിത്തെറിച്ച് തുടങ്ങി കേട്ടോ. അപ്പൊ നമുക്കിനി തീ ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ചൂടാറിയതിനു ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുമ്പോൾ തീരെ നൈസായിട്ടൊന്നും പൊടിച്ചെടുക്കണ്ട, ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. വീണ്ടും പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായി കഴിഞ്ഞപ്പോൾ അതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, വെളിച്ചെണ്ണ തിളച്ച് കഴിഞ്ഞപ്പോൾ അര ടീസ്പൂൺ കടുക് പൊട്ടിച്ച് ഒപ്പം തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇത് യഥാക്രമം ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ലൈറ്റ് ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന chicken ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു 10 മിനിറ്റ് നമുക്ക് ആ ലിഡ് വെച്ച് തന്നെ അടച്ചു വെച്ച് ചെറുതീയിൽ നമുക്ക് വേവിച്ചെടുക്കാം. ആ ലിഡിൽ നിന്ന് വീഴുന്ന വെള്ളം കൊണ്ട് തന്നെ അത് വെന്ത് വന്നോളും. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. 10 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ലിഡ് മാറ്റി അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അത് ഒന്നിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും 1 ടീസ്പൂൺ ഗരം മസാലയും ഒപ്പം ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. 2 മിനിറ്റ് നമുക്കിത് മൂടി വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു 4 സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കനം കുറച്ചാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് 4 ഇട്ട് കൊടുത്ത് നമുക്കൊരു 15 മിനിറ്റ് സവാള കുക്കായി വരുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് ഇടയ്ക്കിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്കൊരു 10-15 മിനിറ്റ് ഏകദേശം ആയി വന്നു കേട്ടോ സവാള ഇതിൽ കിടന്ന് ഒന്ന് വെന്ത് വരാനായിട്ട്. നന്നായിട്ട് സ്മെല്ലൊക്കെ ഇതിൻ്റെ മസാലയുടെ എല്ലാത്തിൻ്റെ സ്മെല്ല് നന്നായിട്ട് മൂക്കിലേക്കൊക്കെ അടിച്ചു കയറുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷം നമ്മുടെ കറി അങ്ങനെ സെറ്റായി. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള chicken roast റെഡിയായി. ഇതെനിക്ക് പറഞ്ഞു തന്ന നമ്മുടെ ഷെഫിന് ഒത്തിരി നന്ദി. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്കും കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും. എല്ലാവർക്കും ബൈ.